താൻ ജീവിച്ച ചുറ്റുവട്ടം സ്വന്തം പേരിൽ അറിയപ്പെടുന്നതിന്റെ ചാരിതാർത്ഥ്യവുമായാണ് ചുങ്കാൽ പോൾസൻപടി സ്വദേശി പോൾസൻ ചൊവ്വാഴ്ച ഓർമ്മയായത്.
നാട്ടുകാർ സ്നേഹപൂർവ്വം പോൾസേട്ടൻ എന്ന് വിളിച്ചിരുന്ന ചുങ്കാൽ പൊയ്യക്കാരൻ വീട്ടിൽ പോൾസൻ ഇരിങ്ങാലക്കുട വെള്ളിക്കുളങ്ങര റൂട്ടിൽ ദീർഘകാലം സ്വകാര്യ ബസ് കണ്ടക്ടറായിരുന്നു. കൊടകര കോടാലി റൂട്ടിലെ ചുങ്കാലിലുള്ള പോൾസന്റെ വീടിന് മുന്നിലെ ബസ് സ്റ്റോപ്പ് പോൾസൻ പടി എന്നറിയപ്പെടാൻ തുടങ്ങിയത് ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പാണ്. പിന്നീട് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ പോൾസൻപടി ബസ് സ്റ്റോപ്പ് എന്നെഴുതിയ കാത്തിരിപ്പ് കേന്ദ്രവും ഇവിടെ നിർമ്മിക്കപ്പെട്ടു. പോൾസൻ പടിക്കൽ ബസ് എത്തുമ്പോൾ യാത്രക്കാരോട് പോൾസൻ പടി പറഞ്ഞവർ ഇറങ്ങിക്കോളൂ എന്ന് പോൾസൻ നീട്ടി വിളിച്ചു പറയുന്നത് മറ്റു യാത്രക്കാർ കൗതുകത്തോടെയാണ് കേട്ടിരുന്നത്. മുപ്പത് വർഷത്തോളം നീണ്ട കണ്ടക്ടർ ജോലി അവസാനിപ്പിച്ച് വിശ്രമ ജീവിതം നയിക്കുമ്പോഴും ഇതുവഴി കടന്നുപോകുന്ന ബസ്സിലെ കണ്ടക്ടർമാർ പോൾസൻ പടി, പോൾസൻ പടി എന്ന് പറയുന്നത് കൗതുകത്തോടെ കേട്ടിരിക്കാനും പോൾസന് ഭാഗ്യമുണ്ടായി. പോൾസൻ ഓർമ്മയായെങ്കിലും ചുങ്കാൽ പോൾസൻ പടിയും ഇവിടുത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഉള്ളിടത്തോളം പോൾസനെ നാട്ടുകാർ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും.